ഇന്നത്തെ സ്പെഷ്യൽ ഒരു pineapple pachadiയുടെ റെസിപ്പിയാണ്. അത്യാവശ്യം നല്ല പഴുത്ത ഒരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെച്ച് ഒരു പച്ചടി വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഇതൊന്ന് തോല് കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് എരിവിന് അനുസരിച്ചുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം. പൈനാപ്പിൾ അത്യാവശ്യം നല്ല വേവുള്ളതാണ്, അതുകൊണ്ട് അത്യാവശ്യം നല്ല പോലെ തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി കൊടുത്ത ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളമെല്ലാം അത്യാവശ്യം നന്നായി വറ്റി വന്നിട്ടുണ്ട്. പൈനാപ്പിളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം, കടുക്, പച്ചമുളക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തിളച്ച് എല്ലാം കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ടിയുള്ള പുളിയില്ലാത്ത തൈരാണ്, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. ശർക്കരയാണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിയുടെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് ഒന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ pineapple pachadi ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.